നല്ല ഉഷാറൊരു മാവുമായിട്ട് താണ്ടെ കേരളപുരത്ത് കൊണ്ടുചെന്ന് കുഴിച്ചു വെക്കാൻ വേണ്ടി പോവാണ്. നല്ലൊരു കോട്ടുകോണം മാവ്. ആ ഒരു ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. ആ മാമ പേരെന്തുവായിരുന്നു?
ആ ഞാൻ ഏ എൻ്റെ പേര് വിജയനാ.
പേരെന്തുവായിരുന്നു? വിജയൻ.
ഞങ്ങൾ ഈ വീട് പുതിയ വീട് വെച്ച് വെക്കുന്ന സമയത്ത് ഇവിടെ ഫ്രണ്ടിലൊന്നും തെങ്ങ് തെങ്ങൊന്നും ഇല്ലായിരുന്നു.
ആ ആ
അപ്പൊ ഞങ്ങൾ അവിടെ Kumar Nursery വന്നിട്ട് ഈ തെങ്ങ് ഒരു അവിടുന്ന് ആള് വന്ന് ഒരു ആറ് മൂട് തെങ്ങ് രണ്ട് സൈഡിലും വെച്ച് റെഡ് ഫാം ആണ്.
ആ
അവിടെ നിന്ന് ആ റെഡ് ഫാമിൽ ഒരു പത്ത് കൊല്ലം പഴക്കമുള്ളായിരുന്നു.
ആ
അതേപോലെ കിളച്ച് വണ്ടിക്കകത്ത് വെച്ച് ഇവിടെ കൊണ്ട് അതേ ഭയങ്കര ചുറ്റളവിൽ അതേ കണക്ക് തന്നെ വട്ട വട്ടം മണ്ണെടുത്ത് അവിടെ വന്ന് വിളിക്കാറ് അതിനകത്ത് താഴ്ത്ത് വെച്ച് തന്ന് താഴ്ത്ത് വഞ്ഞ് വെച്ചിട്ട് അത് അത് ഒരിക്കലും ഉണങ്ങി അതൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം വരെ നിന്നത് എല്ലാം വീണ്ടും വീണ്ടും പൊട്ടി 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 പുതിയ പുതിയ മരങ്ങൾ വന്നുകൊണ്ടേയിരുന്നു.
ആ താത്ത് വെച്ച് തന്നു. എത്ര കൊല്ലമായി കാണും? ഓ ഓ തൈകളൊക്കെ ആയിട്ട് വന്നോണ്ടേയിരുന്നു.
ആ അപ്പൊ ആരും എടുത്ത് എടുക്കാൻ ഒരുപാട് പേര് ചോദിച്ചു, ഞാൻ എടുക്കാൻ ഞാൻ കൊടുത്തിട്ടില്ല.
ശരി ശരി ശരി. കൊടുത്തിട്ടില്ല.
അപ്പൊ ഈ ഫ്രണ്ടിൽ വെയിലടിക്കത്തില്ലായിരുന്നു, അതുകൊണ്ട് തേക്കിന്റെ തടിയല്ല അതൊക്കെ വെയിലടിച്ച നാശമായി പോകും.
ആ ആ ആ ആ തേക്കിന്റെ തടിയാ.
അപ്പൊ അതുകൊണ്ട് അത് അവിടെ തന്നെ നിർത്തിയിരുന്നു.
അതെ അതെ. ഈ സ്ട്രോക്ക് വന്നതിന് ശേഷം ഈ രാവിലെ ഇതൊക്കെ കാണുമ്പോഴുള്ള സന്തോഷം
ആ ഇതെല്ലാം ചെയ്തപ്പോ നമുക്ക് ഈ രാവിലെ വന്ന മനസ്സിന് ഭയങ്കര സന്തോഷം.
മനസ്സിനൊരു സുഖമില്ല
ഈ അസുഖത്തിന് ഒരു വലിയൊരു അമ്പത് ശതമാനം കുറവായിട്ടാണ് ആ അതിപ്പോ ഇപ്പൊ നമ്മൾ അറിയുന്നില്ല.
ഇല്ലേ? സ്ട്രോക്ക് വന്നു അതൊന്നും ഒരു രോഗമല്ല, നമുക്ക് അറിയത്തില്ല. കാര്യം പറഞ്ഞാൽ കൃഷിയോടുകൂടി
ആ അതിനകത്ത് നമ്മളെ മനസ്സങ്ങ് ലയിച്ചു പോയി.
ലയിച്ചു പോയി അല്ലേ?
ആ സത്യമാണ്.
സത്യമല്ലേ? ഇപ്പൊ നമ്മളിവിടെ മാവും പേരയും സാധനങ്ങളും കുറെ വെച്ചിട്ടുണ്ടല്ലേ?
അതെ ആ സന്തോഷം.
സന്തോഷമായ
അവിടുത്തെ സാധനം കൊണ്ടുവച്ച ഇത് എന്തായാലും എല്ലാം കൊലച്ചിറങ്ങുന്നുള്ള ആത്മവിശ്വാസം, അതാണ് നമ്മൾ ഏറ്റവും വലുത്.
ആത്മവിശ്വാസമുണ്ട്. ഈ കട വെക്കുന്ന സമയത്ത് ഇവിടെ തെങ്ങും തൈ എല്ലാം അവസാനം വെട്ടി മുറിച്ച് കളഞ്ഞല്ലേ?
ഈ ഇവിടെ അവസാനം ഈ ഒരു രണ്ട് മൂന്ന് ആറ് മൂന്ന് തെങ്ങ് അവസാനം മുറിക്കേണ്ട വന്നു.
ഓ ഓ
മുറിച്ച മുറിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്തൊരു നൂറ് മുന്നൂറ് തേങ്ങ കരിക്കും.
ആ
ഒരേ കൊല വെട്ടിയാൽ തന്നെ ഒരു അമ്പത് അറുപത് നൂറെണ്ണം കാണും.
ഓ
വെട്ടി താഴെ ഇട്ട് അത് കണ്ടതിൻ്റെ ഒരു വലിയ മനോദുഃഖമായിരുന്നു. അത് കാര്യം അത് അത് ഇവിടെ കിടന്ന് പിന്നെയും കിളിക്കുക, അവിടെ ഇവിടെ അവിടെ ഇവിടെ എല്ലാം കിടന്ന് കിളിക്കുക.
ആ ശരി. മാവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവിടുന്ന് മേടിച്ചു വെച്ച മാവൊക്കെ?
അവിടെ മാവ് മാവിൻ്റെ കാര്യം പറയണ്ട. മാവ മാങ്ങന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ തിന്നു തീർക്കാൻ പറ്റത്തില്ല. പിന്നെ അതുകൊണ്ട് ഇതൊരു കോലി ജോലി എല്ലാ ബന്ധുക്കളെയും വീട്ടിൽ കൊണ്ടുപോകണം.
ആ ആ
നമ്മളിത് വെച്ചിട്ട് വേസ്റ്റാക്കിയിട്ട് കാര്യമുണ്ടോ?
ആ
ഇഷ്ടം പോലെ പിടിക്കുക മാങ്ങ.
ആ
നീ കണക്കിന് കണക്കറ്റ മാങ്ങ പിടുത്തം. അത് അത് ഈ ചെറിയ ഈ വെറും ലോക്കലല്ലത്.
ഓ ഓ ആ
അതെന്തെങ്കിലും പച്ച ഇന്ത്യന്നൊക്കെ പറയുന്ന കണക്കുള്ള ഒരു സൈസ് ഉരുണ്ട മാങ്ങ.
പണ്ട് മേടിച്ചല്ലേ? പത്തിരുപത് കൊല്ലം, പത്ത് പത്ത് കൊല്ലം ആയില്ലേ?
ആ പണ്ട് മേടിച്ചാ ഞാൻ പത്ത് മുപ്പത് കൊല്ലമായി എന്നത്തൊക്കെ നമ്മോട് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ഉതങ്ങണം പറഞ്ഞ അവിടെ തന്നെ.
ആ അതാണ്. അത് ഏത് ചെടി ഇപ്പൊ കൊടുത്താലും അത് തന്നെ ഒതകണമെന്ന് പറഞ്ഞ തന്നെ അവിടെ.
ആ അങ്ങനെയാണ് ഇരുന്നത്.
അതെ.
അതങ്ങ് പിടിക്കുക.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം, കേട്ടതിൽ സന്തോഷം.
അത് ആ ശരി ശരി.
ശരിയാണ്. അന്നേരം താണ്ട് നമ്മൾ വലിയ ഒരു കോട്ടുകോണം മാവുമായിട്ട് നേരെ കൊണ്ട് ചെന്ന് കേരളപുരത്ത് നമ്മളെ ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്ത് വെക്കാനായിട്ട് കുറച്ച് വളം കൂട്ടിയ മണ്ണ്, അതായത് ഇവിടെ മേടിക്കാൻ കിട്ടും വളം കൂട്ടി, അതായത് എല്ലുപൊടി, വെപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് ഒക്കെ എന്നിട്ട് എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് ജൈവവളക്കൂട്ട് ഇട്ട പുട്ടുമണ്ണായി കാണുന്നത്. അതിനകത്ത് നല്ല കിടിലമായിട്ടുള്ള ചെടിക്ക് പറ്റിയ മണ്ണ്. അത് വേറെ ചട്ടി നിറയ്ക്കാനായിട്ടൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അതിനകത്ത് ജൈവവളക്കൂട്ടിട്ട് അതിനുശേഷം ദാണ്ട് ഏറ്റവും വലിയ മാവ് കോട്ടുക്കോണം മാവ്, ഏകദേശം ഒരു ഏഴടി എട്ടടി പൊക്കം, അതായത് കവറ് താന്നപ്പോഴത്തേക്ക് ഏകദേശം ഒന്നൊന്നര അടി അങ്ങ് താന്നു പോയേ. എന്നാലും ദാണ്ട് ഏകദേശം ഒരു ഏഴടി പൊക്കത്തിലുള്ള ഏഴടി പൊക്കം മണ്ണി കുഴിച്ച് വെച്ചതിന് ശേഷം ദാണ്ട് ഒരുപാട് ബ്രാഞ്ചുള്ള ദാണ്ട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ബ്രാഞ്ചുള്ള നല്ല കിടില ഒരു കോട്ടുകോണം മാവ് തട ഒരുക്കി സെറ്റാക്കി ഇട്ട് മേൽമണ്ണ് വളമൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടാണ് പ്ലാന്റ് വെച്ചേക്കുന്നത്. ഇതേപോലെ ഇവിടെ പർച്ചേസ് ചെയ്ത് വന്ന് സെലക്ട് ചെയ്ത് വെച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കൊല്ലം ചുറ്റളവിൽ എവിടെയെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് തറയിൽ ചെയ്യാൻ പറ്റുന്ന സഹായം നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതാണ്ടേ ഉഷാറ് മാവ്, നല്ല കിടിലം മാവ്, കിടുക്കാച്ചി മാവാണോ, എങ്ങനെയുണ്ട്? അത് തടം ഒരുക്കി സെറ്റാക്കി അതാണ്ട് ഇത്രയും ഇച്ചിരി വിസ്താരത്തിൽ തന്നെയാണ് അതിന് നമ്മൾ തടം സെറ്റ് ചെയ്ത് കൊടുത്തത്. അഥവാ വെള്ളമൊക്കെ വീണാലും അതിനകത്ത് നിൽക്കണം, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വേണം ഇങ്ങനെയുള്ള മാവൊക്കെ വെക്കാനായിട്ട്. അതിനുശേഷം മേളിൽ ഒരു ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വെണ്ണ എല്ലാം മിക്സ് ചെയ്ത് ജൈവവളക്കൂട്ട് സ്വല്പം ഇട്ട് സെറ്റ് ചെയ്ത് അതിനുശേഷം ലൈറ്റായിട്ട് മേൽമണ്ണൊന്നും കൊണ്ട് ഇളക്കി കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. അതിനുശേഷം ദാണ്ടെ ചെറിയ മാവ്, ചെറിയ മാവ് അത് തന്നെ ബ്ലാക്ക് കസ്തൂരി മാവ്, ദാണ്ടെ അതിൻ്റെ ഒരു പ്രത്യേകത നോക്കി, ആ തണ്ടിന് വരെ നല്ല ഡാർക്ക് കളറാണ്. അതും ഇതേപോലെ തന്നെ പ്ലാന്റ് ചെയ്ത് അതേപോലെ തന്നെ ചെറിയൊരു തടമൊക്കെ ഒരുക്കി സെറ്റ് ചെയ്ത് അടിയിൽ വളമൊക്കെ ഇട്ടിട്ടാണ് ഈ പ്ലാന്റും വെക്കുന്നത്. അതേപോലെ തന്നെ പൂ പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അറിയാമല്ലോ ചാരമൊക്കെ കൊടുക്കേണ്ടത്. അതിനും കൂടെ ഇടയ്ക്കൊന്ന് പറഞ്ഞതേ ഉള്ളൂ, ഇപ്പം കൊടുക്കണമെന്നല്ല, വളർന്ന് വരുമ്പോഴത്തേക്ക് പൂക്കൾ കൊഴിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ നേരെ അടുത്തൊരു കുഴിയെടുത്ത് അതിനകത്ത് നല്ല ഒരു ചെറിയ കലപ്പാടി മാവും കൂടെ നമ്മളതിനകത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് നല്ല ഇച്ചിരി ജൈവളക്കൂട്ടൊക്കെ ഇട്ട് നല്ല നമ്മളുണ്ടാക്കിയ നമ്മളെ ക്വാളിറ്റിയുള്ള വീടിൻ്റെ മുറ്റത്ത്, ഞങ്ങളെ കുമാർ നേഴ്സറിയുടെ വീടിൻ്റെ മുറ്റത്ത് വന്നു കഴിഞ്ഞാൽ അതാണ്ട് ഈ കലപ്പാടി മാവ് നിൽക്കുന്നത് കാണാം. ഇതിൻ്റെ മാതൃവൃക്ഷം അത്രയും ക്വാളിറ്റിയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നല്ല സുന്ദരമായൊരു മാവ് വെച്ച് സെറ്റ് ചെയ്ത് അതൊന്ന് ഉറപ്പിച്ചതിന് ശേഷം താണ്ട് ഒരു ചെറിയ തടവുമൊക്കെ ഒരുക്കി ഇച്ചിരി മണ്ണും വളം കൂട്ടിയ മണ്ണും ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താണ്ട് കണ്ടില്ലേ. അതേപോലെ തന്നെ പോച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ജസ്റ്റ് മാറ്റണം. കാര്യം നമ്മൾ വെക്കുമ്പോഴത്തേക്ക് ചെറിയ തടവാണെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റ് പോച്ചയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഒരുപാട് വളമൊക്കെ അത് വലിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അന്നേരം അതും കൂടെയൊക്കെ ഒന്ന് ഓർക്കുക. അന്നേരം ദാണ്ടെ വളമൊക്കെ കൊടുത്ത് ആ പ്ലാന്റൊക്കെ നല്ല ഉഷാറായിട്ട് വെച്ച് അടുത്ത പ്ലാന്റ് വയ്ക്കാനായിട്ടൊരു തടവുമൊക്കെ ഒരുക്കി കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട്, നേഴ്സറിയിലോട്ട്.